ഒളപ്പമണ്ണ മന പാലക്കാട് ചെറുപുളിശ്ശേരിയിലുള്ള കുന്തിപ്പുഴയുടെ തീരത്തായാണ് ഈ എട്ടുകെട്ട് സ്ഥിതി ചെയ്യുന്നത്. 2024-ൽ മനയിൽ ചിത്രീകരിച്ച് റിലീസിനെത്തിയ രണ്ട് ചിത്രങ്ങളുണ്ട്, ഭ്രമയുഗവും കിഷ്കിന്ധാകാണ്ഡവും. കൊടുമൻ പോറ്റിയുടെ മനയും കിഷ്കിന്ധാകാണ്ഡത്തിലെ വനത്താൽ ചുറ്റപ്പെട്ട തറവാട് വീടും ഒരേ ലൊക്കേഷനാണെന്ന് വിശ്വസിക്കാൻ സാധിക്കുമോ? ഒളപ്പമണ്ണ മനയെ കൊടുമൻ പോറ്റിയുടെ നിഗൂഢമായ മനയാക്കി മാറ്റിയത് ആർട്ട് ഡയറക്ടർ ജ്യോതിഷ് ശങ്കറും സംഘവുമാണ്. ദിൽജിത്ത് അയ്യത്താൻ സംവിധാനം ചെയ്ത കിഷ്കിന്ധാകാണ്ഡത്തിൽ അപ്പുപിള്ളയുടെ വീടൊരുക്കിയത് ആർട്ട് ഡയറക്ടർ സജീഷ് താമരശ്ശേരിയും. മഹാകവി ഒളപ്പമണ്ണയുടെ പേരിലാണ് ഈ മന അറിയപ്പെടുന്നത്. 20 ഏക്കറിൽ സ്ഥിതി ചെയ്യുന്ന മനയിൽ മാളികപ്പുരയും നടുത്തളവും വിശാലമായ ഊട്ടുപുരയും മനക്കകത്ത് ഒരു ക്ഷേത്രവുമുണ്ട്. സാഹിത്യത്തിനും കഥകളിക്കും വാദ്യത്തിനുമൊക്കെ നിരവധി സംഭാവനകൾ നൽകിയ മനയാണ് ഒളപ്പമണ്ണ മന. ബാലസാഹിത്യത്തിലൂടെ പ്രശസ്തയായ സുമംഗല മനയിലെ പിൻതലമുറയിലെ പ്രമുഖയായിരുന്നു. വരിക്കാശ്ശേരി മന പോലെ തന്നെ സിനിമാക്കാരുടെ ഇഷ്ട ലൊക്കേഷനാണ് ഒളപ്പമണ്ണ മനയും. പ്രേക്ഷകരിൽ ഭയം ജനിപ്പിക്കാൻ പാകത്തിലുള്ള നിഗൂഢത ഈ മനയിൽ എവിടെയോ ഉണ്ട്. ആറാം തമ്പുരാൻ, പരിണയം, ആകാശഗംഗ, തന്മാത്ര, നരസിംഹം, ചന്ദ്രോത്സവം, നരൻ, നിവേദ്യം, എന്ന് നിന്റെ മൊയ്തീൻ തുടങ്ങിയ ചിത്രങ്ങൾക്ക് ലൊക്കേഷനായതും ഒളപ്പമണ്ണ മന തന്നെയാണ്.